അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ യാത്ര ഒമ്പത് മാസങ്ങൾ പിന്നിട്ട് പത്താമത്തെ മാസത്തിലേക്ക് കടക്കാൻ കേട്ടോ. നമ്മൾ കഴിഞ്ഞ മൂന്നാഴ്ചയോളമായിട്ട് kashmir ഉം ladakh ഉം ഒക്കെ എൻ്റെ സ്കൂട്ടറായിട്ട് കറങ്ങുകയാണ്. ഗുൽമാർഗും സോജില പാസും khardungla പാസും പിന്നെ ഇൻഡോ പാക് ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന thang വില്ലേജും പാങ്കോങ് തടാകവും ഒക്കെ കണ്ട് നമ്മളുടെ യാത്ര ഇപ്പോൾ ഹാൻലിൽ എത്തി നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു ട്രിപ്പിലത്തെ ഏറ്റവും റിസ്കി റൈഡ് എന്ന് പറയുന്നത് ഡുർബുക്കിൽ നിന്നും ഹാൻലിലേക്കുള്ള റൈഡായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പോസ്റ്റ് ചെയ്തതാണ്. നമ്മുടെ സ്കൂട്ടർ ഐസിൽ കയറി സ്റ്റക്കാവുകയും അവിടെ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് വന്ന കഥകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ബൈക്കേഴ്സിന്റെ ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഉംലിംഗ്ല പാസിലേക്കുള്ള നമ്മളുടെ സ്കൂട്ടറായിട്ടുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ladakh ഇലത്തെ ഹാൻലെ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റോഡായിട്ടുള്ള ഉംലിംഗ്ല, പത്തൊമ്പതിനായിരം ഫീറ്റിനേക്കാളും മുകളിലുള്ള ഒരു സ്ഥലമാണ്. അത്രയ്ക്കും ഹൈറ്റിലേക്കാണ് നമ്മൾ മുത്തിനെ ഓടിച്ച് കയറാൻ പോകുന്നത്, നമ്മുടെ സ്കൂട്ടർ ഓടിച്ച് കയറാൻ പോകുന്നത്. ഉംലിംഗ്ല പോകാനായിട്ട് തൊട്ട് താഴെയുള്ളൊരു സിറ്റി ഹാൻലെയാണ്. പിന്നെ പെട്രോൾ പമ്പുകളൊന്നും ഉണ്ടാവില്ല, ന്യോമയിൽ മാത്രമേ പമ്പുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പമ്പേ ഇല്ല. പിന്നെ ഇവിടെയൊക്കെ ബ്ലാക്കിലൊക്കെ പെട്രോളും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു സ്കൂട്ടറിനെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ഇന്നലെ തന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ടയറൊക്കെ ഓക്കെയാണ്, വലിയ പ്രശ്നമില്ല. പക്ഷേ ഇന്നലെ നമ്മൾ കുറേ ഓഫ് റോഡിൽ കൊണ്ട് കയറ്റി ഓക്കെ ആണെന്ന് തോന്നുന്നു. പിന്നെ ബാക്ക് ടയർ നമ്മൾ കഴിഞ്ഞ ദിവസം മാറ്റിയതാണ്, അതുകൊണ്ട് ബാക്ക് ടയറും വലിയ വിഷയം ഉണ്ടാവില്ല, കയറിക്കോളുമായിരിക്കും. അല്ലാത്ത പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ. എന്തായാലും കയറാൻ പോകുന്നത് അങ്ങനത്തെ ഒരു സ്പോട്ടിലേക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് പത്മ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോം സ്റ്റേ ആണ്. നമ്മളിവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. ഞാൻ ഇവിടെ ഒരു റൂമിലാണ് നിന്നിരുന്നത്. എൻ്റെ റൂം കാണിച്ചു തരാം. ഞാൻ ദേ ഈ ഒരു റൂമിലാണ് നിന്നിരുന്നത്. ഈ ഈ ബെഡ് എൻ്റെ ആയിരുന്നു, അതിനിങ്ങനെ കിടക്കുന്നത്. ഈ റൂമിന് ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ വിത്ത് ഫുഡ്. രണ്ട് നേരത്തെ ഫുഡിന് അവർ ചാർജ് ചെയ്യുന്നത്. ഈ ഒരു പത്മ ഹോം സ്റ്റേയിലത്തെ പത്മ ആളാണ് കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഓൾറെഡി ഇവിടെ നല്ല തണുപ്പായിരുന്നു. അപ്പം മുത്ത് ആകെ തണുത്തിരിക്കുകയാണ്. ഒന്ന് ചൂടാക്കാതെ ഇറങ്ങാൻ പറ്റില്ല.
Okay bro, bye.
चलो भाई, सी। अच्छा, ये डुओ वाला यही है ना? कहाँ से और अभी कहाँ?
Kerala say Umlingla
nine months हो गया।
nine months ho gaya.
पहुँचते घर पहुँचते पहुँचते
I don't know, <laughs> no plan bro.
I don't know. Very nice. चलो, best of luck.
Thank you.
Okay, അപ്പം നമുക്കിനിയിപ്പം റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഗുയിസ്, ഈ ഹാൻലെ എന്ന് പറയുന്നത് ഒരു ഒരു വില്ലേജ് ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് വീടുകളും വീടുകൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ വീടുകളും ഹോം സ്റ്റേകളാണ്. എല്ലാ വീടുകളും അവരുടെ ഒരു ഒന്നോ രണ്ടോ റൂമുകൾ ഹോം സ്റ്റേ ആക്കി കൺവേർട്ട് ചെയ്തേക്കാണ്. ഇവിടുത്തെ ആളുകളുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള വരുമാന മാർഗം തന്നെയാണത്. ഈ ഒരു വില്ലേജ് തന്നെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ഏരിയയിലാണ് നിൽക്കുന്നത്. ഏകദേശം പതിനയ്യായിരത്തോളം ഫീറ്റ് പൊക്കത്തിലാണ് ഈ ഹാൻലെ വില്ലേജ് ഇരിക്കുന്നത്. നമ്മൾ വന്നേക്കുന്ന സമയം മെയ് ആണ്. മെയ്യിൽ നല്ല അന്യായ തണുപ്പാണ്. ഇന്നലെ നൈറ്റൊക്കെ നല്ല തണുപ്പായിരുന്നു. നമുക്ക് മുത്തിന്റെ എയർ ഒന്ന് ചെക്ക് ചെയ്യണം.
നമ്മളിവിടെ എയറും കാര്യങ്ങളൊക്കെ ഒന്ന്
എയർ ഓക്കെ ആണ്, എന്നാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകാം. അങ്ങനെ എയറൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഹാൻലേലത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഒബ്സർവേറ്ററി ആണ് കേട്ടോ. ഈ ആസ്ട്രോണമിയും കാര്യങ്ങളൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം, ഈ ഒരു വില്ലേജൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടുത്തെ നൈറ്റ് സ്കൈയുടെ വ്യൂ ഒക്കെ ഭയങ്കര അടിപൊളിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇതാണ് ഉംലിംഗ്ല പോകുന്ന വഴി.
നമ്മളിപ്പോൾ ഈ പോകുന്ന റോഡൊന്നും ഗൂഗിൾ മാപ്പിലൊന്നും ഇല്ല കേട്ടോ.
ഉംലിംഗ്ല പോകുന്ന
ഇത് ഇതൊക്കെ അപ്ഡേഷൻസ് ഒക്കെ വരുന്നുള്ളൂ. ഈ റോഡ് ഇവർ ബി ആർ ഒ ഈയിടയ്ക്ക് പണിതാണ്, ഒരു മൂന്ന് വർഷങ്ങൾ എന്തോ ആയിട്ടുള്ളൂ. ഇവിടുന്ന് ഉംലിംഗ്ല വരെ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് എറൗണ്ട് അത്രയും കിലോമീറ്റേഴ്സ് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. നമ്മൾ പോകുന്ന വഴിയിൽ ആദ്യം ഒരു പാസ് ഉണ്ട്, ഫോർട്ടില പാസ് എന്നാണ് പറയുന്നത്. ഈ ഫോർട്ടില പാസ് തന്നെ ഏകദേശം പതിനെട്ടായിരത്തി ഒരുന്നൂറ് ഫീറ്റ് എന്തോ പൊക്കത്തിലാണ് നിൽക്കുന്നത്.
റോഡ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ആളുകളുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ മലയാളികളാണ് ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റോഡ് ഖർദുംഗ്ലയാണെന്നും പറഞ്ഞിട്ട്. ശരിക്കും khardungla പതിനേഴായിരത്തി തൊള്ളായിരത്തി സംതിങ് ഫീറ്റ് പൊക്കത്തിലാണ് khardungla ഉള്ളത്. ഈ ഉയരം കൂടിയ റോഡുകളുടെ ലിസ്റ്റിൽ പതിനൊന്നാം സ്ഥാനമാണ് ഖർദുംഗ്ലയ്ക്കുള്ളത്. അതിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മോട്ടറബിൾ റോഡ് എന്ന് പറയുന്നത് ഉംലിംഗ്ലയാണ്. എന്തായാലും ഈ ഒരു പാസ് സ്കൂട്ടറായിട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത് ടഫ് ടാസ്ക് ആണ്. നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കാരണം മെയിനായിട്ട് ഇനി അടുത്തൊരു അമ്പത് അറുപത് കിലോമീറ്റർ ഫുള്ള് കയറ്റാണ്. അപ്പൊ ഇവൻ കയറോ ഇല്ലയോ എന്നുള്ളത് നമുക്കും വലിയ ഐഡിയ ഒന്നുമില്ല. കഴിഞ്ഞൊരു രണ്ടാഴ്ചയോളമായിട്ട് നമ്മൾ ഫുൾ ഓഫ് റോഡാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുത്തിന് സർവീസിങ്ങിന്റെ ടൈം ആയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ സർവീസ് ചെയ്യാൻ വേണ്ടി വർക്ക്ഷോപ്പുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഹാൻഡിൽ അന്വേഷിച്ചായിരുന്നു, എവിടെയെങ്കിലും ഒരു ഒരു വർക്ക്ഷോപ്പ് സർവീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തായാലും അവിടെ ചെയ്തിട്ട് ഈ ഒരു ഉംലിംഗ്ലയിലേക്ക് ഇറങ്ങത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പം അതിനുള്ളൊരു ഒരു ചാൻസ് ഉണ്ടായിരുന്നില്ല. ഞാനിപ്പം രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങ് ഇറങ്ങുകയാണ്. ആക്സിലേറ്റർ കൊടുക്കുമ്പോഴത്തേക്ക് കയറാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം, എന്താണ് അവസ്ഥ നോക്കട്ടെ. ഗുയിസ് മൊത്തം നന്നായിട്ട് വലിക്കുകയാണ് കേട്ടോ കിടന്ന്. പിന്നെ കയറാൻ പറ്റുന്നില്ല, എനിക്ക് അറിഞ്ഞൂടാ ഇവൻ കയറുമോന്ന്. ഓൾറെഡി സർവീസിങ്ങിന്റെ ടൈം, അതാണ് മെയിനായിട്ട് നമുക്ക് പറ്റിപ്പോയൊരു കാര്യം. സർവീസ് ചെയ്തിട്ടില്ല. നമ്മൾ ലാസ്റ്റ് സർവീസ് ചെയ്യുന്നത് അമൃത്സറിൽ വെച്ചിട്ടാണ്. അമൃത്സറിൽ നിന്ന് സർവീസ് ചെയ്തിട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം ആയിട്ടുണ്ട്. ഇത്രയും ദിവസങ്ങൾ നമ്മൾ പോയതൊക്കെ ladakh ഇലത്തെ റോഡുകളാണ്. kashmir ഉം ladakh ഉം കംപ്ലീറ്റ് ഓഫ് റോഡിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തം മൊത്തത്തിലൊന്ന് ഒന്ന് ഇളകിയിരിക്കുകയാണ്. കയറുന്നുണ്ട്, പക്ഷെ ഒരു ഫുൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് പോലും ഒരു മുപ്പത് കിലോമീറ്ററിന്റെ മുകളിലൊന്നും പോകുന്നില്ല. വലിച്ച് വലിച്ചാണ് കയറുന്നത്. നമുക്ക് പോയി നോക്കാം, ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചിറങ്ങും. നമുക്ക് മാക്സിമം എന്തായാലും നോക്കാം, കയറിപ്പോയിരിക്കും. സോ മെയിനായിട്ട് മെയ് തൊട്ട് ജൂലൈ ഓഗസ്റ്റ് വരെയുള്ള സമയങ്ങളിലാണ്. ഇവിടെ മാത്രമല്ല, ladakh ഇലുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും ആ ഒരു ടൈമിലാണ്. മെയ് ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെ ആ ഒരു നാല് മാസങ്ങളാണ് ഇവിടുത്തെ സീസൺ ടൈം. അത് കഴിഞ്ഞ് പിന്നെ സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്കുള്ളത് വിന്ററാണ്. അത് ആ വിന്റർ ഏകദേശം ഒരു അടുത്ത മെയ് വരെ ആ ഒരു വിന്ററിന്റെ എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. നമ്മളീ പോകുന്ന റോഡൊക്കെ ഈയിടയ്ക്ക് ടാർ ചെയ്ത റോഡുകളാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള റോഡുകളാണ്, നല്ല വൃത്തിയിൽ കിടക്കുകയാണ്. ഇത് ഈയിടയ്ക്ക് ബി ആർ ഒ പണിത റോഡുകളാണ്. B R O border road organisation, അവരാണ് ഇവിടുത്തെ റോഡുകളെല്ലാം മാനേജ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ ഇന്ത്യയും ചൈനയായിട്ടൊക്കെ ബോർഡറിൽ കുറേ ഇഷ്യൂസ് ഉള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ ഇഷ്യൂസ് ഉള്ളത് കാരണം ഈ ഒരു ഭാഗത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര വിജനമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പൊ ഇവിടൊക്കെ ഇപ്പം നമ്മുടെ ആർമി വന്നിട്ട് ഓരോന്നൊക്കെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡുകളും ചെറിയ ചെറിയ സെറ്റിൽമെന്റുകളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. കാരണം ചൈന അപ്പുറത്തിരുന്നിട്ട് അതിർത്തി മാന്തി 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 ഇന്ത്യയിലേക്ക് കയറുന്നുണ്ട്. അവന്മാരെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇപ്പുറത്തെ ആളുകൾ വേണമല്ലോ.
അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് ടൂറിസം അവർ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ആർമി ആണെങ്കിലും ഇവിടുത്തെ പോലീസ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ് ടൂറിസ്റ്റുകളോട്. ഇന്ത്യ ചൈനയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഈ ഒരു ഇൻഡോ ചൈന ബോർഡർ കുറേ ഭാഗങ്ങളിലുണ്ട്. പാങ്കോങ് ലേക്കിന്റെ അപ്പുറത്തെ സൈഡിൽ ചൈന ഓരോ പാലങ്ങൾ പണിയുകയും അവരെ അവരുടേതായിട്ടുള്ള ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കുകയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഒരു ഇന്ത്യയും ചൈനയും തമ്മിലുള്ളൊരു ഒരു ഒരു പ്രശ്നങ്ങളൊക്കെ കുറച്ചുകൂടി ഇന്റൻസിറ്റിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യയും കുറെ അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ടേക്കുള്ള റോഡുകൾ പണിയുന്നതും എല്ലാം അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അങ്ങനെ ദേ നമ്മൾ ഫോർട്ടില പാസ് ആണ് കേട്ടോ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ അത്ര ഫീൽ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ, നല്ല കയറ്റാണ്. വണ്ടി കിടന്ന് വലിക്കുന്നത് വലിക്കുന്നത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നല്ല കയറ്റാണിത്. നിങ്ങൾ ബൈക്കൊക്കെ ആയിട്ടാണ് വരുന്നെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ടെൻഷനൊന്നും വേണ്ട, അതൊക്കെ കയറിക്കോളും. ഇപ്പൊ ഹിമാലയനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഈസി ആയിട്ട് തന്നെ കയറിപ്പോവും. നമ്മളുടെ നൂറ് സി സി വണ്ടി ആയതുകൊണ്ടാണ് ഇത്ര കഷ്ടപ്പെട്ട് കയറുന്നത്. നൂറാണോ നൂറ്റിപ്പത്താണോ? നൂറ്റിപ്പത്താന്ന് തോന്നുന്നു. ഓഫ്, മുത്ത് കഷ്ടപ്പെടുകയാണല്ലോ ഗുയ്സ്. ഈ പ്ലാൻ വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഇത് മിക്കവാറും നമുക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. മുത്ത് വളരെയധികം പ്രശ്നങ്ങൾ കാണിക്കുന്നു. ഈ ഒരു റൂട്ടില് കടകളോ മനുഷ്യരോ ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഉംലിംഗിലെത്തുന്ന സമയത്ത് അവിടെ എന്തോ ഒരു കഫേ അങ്ങനെ എന്തൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മനുഷ്യവാസം ഉള്ളത് പിന്നെ ഡെംചോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇൻഡോ ചൈന ബോർഡറിന്റെ അവിടെ ഉള്ളൊരു ചെറിയൊരു ഒരു സ്ഥലമാണ് ഈ ഡെംചോക്ക് എന്ന് പറയുന്നത്. ആ ഡെംചോക്കിന്റെ അപ്പുറത്ത് ചൈനയാണ്. പിന്നെ അങ്ങോട്ടേക്ക് ചൈന ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ടിബറ്റ് ആയിരുന്നു, അതിപ്പം ചൈനയുടെ കൺട്രോളിലാണ്. അപ്പൊ ഈ റൂട്ടിൽ നമുക്ക് എന്തെങ്കിലും വണ്ടിക്ക് പണി കിട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സഹായവും പ്രതീക്ഷിക്കരുത്. ആരും സഹായിക്കാനും വരില്ല, ഒന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. ഈ റൂട്ടിൽ വേറെ കടകളോ വർക്ക്ഷോപ്പുകളോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഓഫ് കാണില്ല,
ഇവിടെ എന്ത് പണി കിട്ടിയാലും നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അപ്പൊ അതാണ് ഇതിൻ്റെ ഒരു റിസ്ക്. നമ്മളിപ്പോൾ മുത്തായിട്ട് പോയി കഴിഞ്ഞ് മുകളിലെത്തി കഴിയുമ്പോൾ എന്തെങ്കിലും പണി കിട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോകുന്ന വഴി എന്തെങ്കിലും പണി കിട്ടി കഴിഞ്ഞാൽ അവിടെ കിടക്കും.
തണുപ്പിറങ്ങിയതാണ്.
കാരണം നമ്മളിപ്പോൾ ഇത്രയും നേരം റൈഡ് ചെയ്തിട്ട് ഒരു മനുഷ്യനെ പോലും കണ്ടിട്ടില്ല. ഓപ്പോസിറ്റും വരുന്നില്ല, നമ്മൾ പോകുന്ന ഡയറക്ഷനിലേക്കും പോകുന്നില്ല. ഈ ഒരു ഈ ഒരു റൂട്ടിൽ ഒരു ദിവസം വല്ല പത്തോ പതിനഞ്ചോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. ഗുയ്സ്, ഇത് വർക്കൗട്ട് ആവാൻ തോന്നണില്ല കേട്ടോ. ഒരു രക്ഷയില്ല, അത് കയറുന്നില്ല. അവൻ ഭയങ്കരമായിട്ട് എരമ്പിലൊക്കെ വരുവാണ്. ഇടയ്ക്കിടയ്ക്ക് ആക്സിലേറ്റർ ഇങ്ങനെ എരമ്പി എരമ്പിയാണ് കയറുന്നത്. ഓൾറെഡി എരമ്പി എരമ്പിയാണ് കയറുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് വണ്ടി ഓഫായി പോകുന്നതുകൊണ്ട് എന്തൊക്കെയോ സൗണ്ടൊക്കെ ഫ്രണ്ടിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഓ, ഞാനിപ്പോൾ കൺഫ്യൂസ്ഡ് ആണ് പോണോ വേണ്ടയോ എന്നുള്ളത്. എൻ്റെ മനസ്സ് തിരിച്ചു പോകാനാണ് പറയുന്നത്. നമ്മളെപ്പോഴും മനസ്സ് പറയുന്നത് അനുസരിക്കുന്നതാണ് നല്ലത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്ററോളം വന്നു കേട്ടോ ഈ റൂട്ടിൽ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ശ്ശേ, ഉംലിംഗിലെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ട് തിരിച്ചു പോകേണ്ടി വരുമോ? തിരിച്ചു പോകേണ്ടി വരുമോ എന്ന് തോന്നുന്നു. പക്ഷേ ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആണല്ലോ.
അപ്പോൾ സുഹൃത്തുക്കളെ, വളരെ വളരെ വിഷമത്തോടു കൂടി നമ്മളിത് തിരിച്ചിറങ്ങാൻ കേട്ടോ.
മനസ്സൊരു കൺഫ്യൂഷൻ.
ഒരു തരത്തിലും കയറുന്നില്ല. കയറാത്തത് ഞാൻ ഈ പറഞ്ഞ പോലെ ഓൾറെഡി കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയോ ഉണ്ട് അവന്. അപ്പോൾ അത് സർവീസിങ് ഒന്നും ചെയ്യാതെ കയറാ കയറി കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ ഇടയിലെവിടെയെങ്കിലും വഴിയിൽ പെട്ട് കിടക്കും. കാര്യം അതൊരു പുതിയ അനുഭവമൊക്കെ ആയിരിക്കും, പക്ഷേ ഈ വഴിയിലൊക്കെ പെട്ട് കിടന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. റിസ്ക് എടുക്കുന്നതിൻ്റെ അല്ല, വണ്ടിക്ക് കംപ്ലൈൻ്റ് ആണെങ്കിൽ പോകാണ്ടിരിക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു. നല്ല വിഷമമുണ്ട് തിരിച്ചിറങ്ങാനായിട്ട്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എടുക്കാൻ പറ്റുന്ന ഏറ്റവും സെൻസിബിൾ ആയിട്ടുള്ള ഒരു ഡെസിഷൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഈ സ്ഥലത്തേക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരും. നമ്മൾ ഈ സ്ഥലം കയറുകയും ചെയ്യും. അന്ന് ഞാനിതിൻ്റെ വീഡിയോ എടുക്ക എടുത്ത് വ്ളോഗ് ആക്കുകയും ചെയ്യും. തൽക്കാലത്തേക്ക് നമ്മളിപ്പോൾ തിരിച്ചിറങ്ങാൻ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഹാൻഡിൽ സ്റ്റേ ചെയ്തിട്ടും കാര്യമില്ല. അവിടെ വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ തന്നെ റിപ്പയർ ചെയ്തിട്ട് നാളെ ഒന്നും കൂടി ട്രൈ ചെയ്യാമായിരുന്നു ഉംലിംഗ്ലയിലേക്ക്. പക്ഷേ അവിടെ വർക്ക്ഷോപ്പുകളൊന്നും ഇല്ല. നിങ്ങളെ വീഡിയോ കാണുന്ന ആളുകൾ ദയവ് ചെയ്ത് ക്ഷമിക്കേണ്ടതാണ്. ഇങ്ങനെ ഉംലിംഗ്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിൽ എനിക്കും നല്ല വിഷമമുണ്ട്. നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും പോകുന്നതാണ്. തൽക്കാലത്തേക്ക് ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ലേയിലേക്ക് പോകണം കേട്ടോ.
അപ്പോൾ ഗുയ്സ്, വളരെ വിഷമത്തോടു കൂടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമ്മൾ ഉംലിംഗ്ല പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. അതിൻ്റെ രണ്ട് റീസൺസ് ആണ്. ഒന്ന്, വണ്ടി നല്ല കണ്ടീഷനിലല്ല. നമ്മൾ ഇന്നലെയൊക്കെ ഒരുപാട് ഓഫ് റോഡ് കൊണ്ട് കയറ്റിയിട്ട് മുത്ത് ആകെ മുത്ത് ഒരു ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. ആക്സിലേറ്റർ ഒന്നും കൊടുത്തിട്ട് കയറാനില്ല, ബ്രേക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്, ടയറിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് എനിക്കെന്തോ മുത്തത്ര ഓക്കെ അല്ല. പിന്നെ ഞാൻ കയറിയപ്പോൾ എൻ്റെ മൈൻഡും രണ്ടാമത്തെ രണ്ടാമത്തെ റീസൺ അതാണ്. മൈൻഡ്, നമ്മുടെ മനസ്സ് എപ്പോഴെങ്കിലും നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പോകരുത്. മനസ്സ് എപ്പോഴും പറയുന്നത് കറക്റ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സ് പറഞ്ഞു ഓക്കെ ഇന്ന് വേണ്ട, നമുക്ക് മറ്റൊരു ടൈം ആവട്ടെ എന്ന് പറഞ്ഞു. ഇത്തിരി ഇങ്ങനെ എറിഞ്ഞ് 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 കയറും, കുറച്ചൊരു ഓഫ് ആവും, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആക്സിലേറ്ററിന് ഓൾറെഡി എന്തോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇവിടെ എങ്ങും കടകളില്ല. പെട്രോൾ നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് ഞാൻ ബ്ലാക്കിൽ പെട്രോൾ വാങ്ങിച്ചത്. മൂന്ന് ലിറ്റർ പെട്രോൾ വാങ്ങിച്ചു ഉംലിംഗ്ല പോകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ തിരിച്ച് ലേയിലേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. ലേയിലേക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇവിടെ നെറ്റ്വർക്ക് ഇല്ല. ഉംലിംഗ് ഇവിടെ ഹാൻലേയിൽ ബി എസ് എൻ എല്ലിൽ മാത്രമേ റേഞ്ച് ഉള്ളൂ. ജിയോയ്ക്കും ഒന്നും വർക്കാവില്ല. നമ്മൾ kashmir ഇലെടുത്ത സിമ്മുകൾ പോലും ജിയോ ആണെങ്കിൽ വർക്കാവില്ല അവിടെ. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ എവിടെ എത്തുമ്പോഴാണ് നെറ്റ്വർക്ക് കിട്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്ററോ മുന്നൂറ്റമ്പത് കിലോമീറ്ററോ ഒക്കെ ഉണ്ടാവുമായിരിക്കും ലേ വരെ. റോഡ് നല്ലതാണെന്നാണ് അറിഞ്ഞത്, നമുക്കറിയില്ല, അതും അറിയില്ല, പോയി നോക്കാം എന്തായാലും. അപ്പം റോഡ് ഓക്കെ ആണെങ്കിൽ ഞാൻ എന്തായാലും ഇന്ന് ലേ ലേ പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടെങ്കിലും നിർത്തും. എന്തായാലും മുത്ത് ഓക്കെ അല്ല, മുത്ത് ഓക്കെ അല്ലെങ്കിൽ പിന്നെ ഞാനത് ഞാൻ ചെയ്യില്ല. കാരണം നമുക്കിനി ഒരുപാട് പോകാനുള്ളതാണ്. നേപ്പാളും ഭൂട്ടാനും ഒത്തിരി കറങ്ങാനുള്ളതാണ്. ഇവനെ ഇവൻ്റെ ഹെൽത്ത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് ടൈം നമ്മൾ ഉംലിംഗ്ല പോകുന്നതായിരിക്കും. എന്തായാലും ഞാനിപ്പോൾ തിരിച്ച് ലേയിലേക്ക് പോകണം. ഓൺ the way ആണ്. ന്യോമ എന്ന് പറഞ്ഞ സ്ഥലത്താനായിട്ട് ഇനി ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പമ്പുണ്ട്, അവിടെ കയറി ഫുൾ അടിച്ചിട്ട് പിന്നെ നമ്മൾ പോകും എന്തായാലും. അപ്പോൾ ഓക്കെ, നമുക്ക് പോ പോകുന്ന വഴിയുള്ള കാഴ്ചകളിലേക്ക് പോകാം. അപ്പം സാറിനെ വഴിയിൽ കണ്ട് പിടിച്ചു നിർത്തി ഇങ്ങോട്ടേക്ക് വിളിച്ച് എനിക്ക് ഫുഡും ഒക്കെ തന്ന് എന്തായാലും ഭയങ്കര സന്തോഷം.
പതിനൊന്ന് ഒരു
വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. സാറ് വാരി നിറച്ചേക്കാണ് സാധനങ്ങൾ.
Telangana, Hyderabad.
Telangana, Hyderabad. അതായത് നമ്മൾ ഹാൻഡിൽ വെച്ചിട്ട് കണ്ട രണ്ട് മച്ചാന്മാരുടെ വണ്ടി. ഒരു ഫുഡ് ബ്ലോഗറാണ്. ഹേയ് ഹലോ റിസ്വാനാണ് എന്ന് പറഞ്ഞിട്ട് ഫുഡ് വീഡിയോ ചെയ്യുന്നവനാണ്. എല്ലാവരും കോഴിക്കോടാണ്, എല്ലാവരും കോഴിക്കോടാണ്.